കാലിക്കറ്റ് സർവകലാശാലയിൽ 4 വർഷ ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാരും കോർഡിനേറ്റർമാരുമായി നടന്ന സംവാദം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
ഇന്ന് ഗ്ലോബലൈസേഷന്റെ കാലത്ത് അതിർത്തി രേഖകൾ അസംഗതമാകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും, പാശ്ചാത്യ സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ തന്നെ 4 ഇയർ UG പ്രോഗ്രാമാണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ 3 വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് 4 ഇയർ UG പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ് ഈ 4 ഇയർ UG എന്നുള്ളത്.
വളാഞ്ചേരി MES KVM കോളേജിൽ നടന്ന പരിപാടിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ MK Jayaraj അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ കൌൺസിലിലെ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ വി ഷഫീഖ്, ഡോക്ടർ കെ സുധീന്ദ്രൻ എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി. Pro vice chancellor doctor M Nasar, syndicate അംഗങ്ങളായ doctor Kavumbayi Balakrishnan, doctor T Vasumathi, doctor Richard Zachariah, MES KVM college പ്രിൻസിപ്പലും കാലിക്കറ്റ് സർവകലാശാല 4 വർഷ ബിരുദ പ്രോഗ്രാം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ doctor K P Vinod Kumar, MES college committee chairman O C Muhammad Salahuddin, secretary doctor P Muhammad Ali, treasurer professor പറയിൽ മൊയ്തീൻകുട്ടി, സർവകലാശാല പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗോഡ്വിൻ സാംരാജ് തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.